Excuse me, rooms available ആണോ?
Madam, welcome to Calvary Mount madam, nice to meet you. ആ ഉണ്ട് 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 ഉണ്ട്.
എന്റെ സ്റ്റാൻഡേർഡിന് പറ്റിയ റൂമാണല്ലോ അല്ലേ?
പിന്നെ come madam, come madam, come come come. ഇതൊക്കെ ഞാൻ പിടിച്ചോളാം, ഞാൻ പിടിച്ചോളാം. അയ്യോ അയ്യോ, G hotels and resort ഭയങ്കര വലിയ ഹോട്ടലാ.
Okay, thank you. Rate ഒന്നും എനിക്കൊരു പ്രശ്നമല്ല കേട്ടോ.
മാറി മാറി മാറ് മോളെ, മാറ് മാറ്. ഇപ്പൊ എല്ലാം റെഡിയാക്കാം മാഡം. എടാ വന്നേ വന്നേ. Sorry sorry madam, sorry sir, ഒന്നും വന്നേ. എന്റെ ജീവിതം മാറി മറിയാനുള്ള ചാൻസ് ഉണ്ട്. ഏതൊരു വലിയ ടീം വന്നേക്കണേ. ഏ കേട്ടാ, കാശൊരു പ്രശ്നമില്ല, എല്ലാം സെറ്റ് കൊടുക്കോട്ടാ. തൃപ്പൂണിത്തുറ കോലത്തൊരു തമ്പുരാട്ടി എന്ന് പറഞ്ഞാൽ ഞാൻ നോക്കട്ടെ. ഓക്കെ മാഡം, റൂം എല്ലാം സെറ്റ്, റൂം എല്ലാം set, pool front room set. നമ്മുടെ അത് റെഡിയാക്കാൻ നമ്മുടെ രമേശ് വന്നേ. ഈ പുള്ളികളാണ് റെഡിയാക്കുന്നത്. ഇത് കാണാൻ ലുക്കിൽ നോക്കും. ആ ഇതല്ലേ, ഇതാണ് എന്റെ പൊന്നു ചേട്ടാ. തമ്പുരാട്ടി എന്ന് പറഞ്ഞൊരു സംഭവം വന്നു. ആശുമില്ല കോപ്പുമില്ല. അഞ്ചു ദിവസമായി ഈ ഹോട്ടലിൽ താമസിച്ചത്. അവരെന്റെ കൊരയൊക്കെ പിടിച്ച് അവസാനം പോലീസിനെ പിടിച്ച് ഏൽപ്പിച്ച്
സത്യമായിട്ട് അങ്കമാലിലെ പ്രധാനമന്ത്രി എന്റെ അമ്മാവനാന്ന് പറഞ്ഞിട്ട് ഇവരാരും വിശ്വസിക്കണില്ല. എത്ര രൂപ പൈസ കൊടുത്ത് ഞാനിവിടെ കയറിയതാന്നറിയോ? പത്ത് പൈസ എന്റെ കയ്യിലില്ല. കാലി ഒലി ബായി.
മൊബൈലും കണ്ണടൊക്കെ ഊരിയെടുത്തത്. ആ ഇതൊക്കെ വരവാണത്. എന്ത് ചെയ്യാനെന്നറിയാൻ പാടില്ല. ദാരിദ്ര്യാവസ്ഥ കുറെ മണ്ടന്മാർ വന്ന് കയറും.
നൂറ് രൂപ എന്റെ കയ്യിലുണ്ടത് മുഴുവൻ ഇയാൾ വാങ്ങിച്ചു വെച്ച്.
മിണ്ട മിണ്ട, മിണ്ട.
എന്നിട്ട് എനിക്ക് കിടക്കാൻ സ്ഥലമില്ലെന്ന്.
ജ്യോതി കാണിച്ചു തരാൻ വന്ന കുന്നിന്റെ മേളിൽ കൊണ്ടുപോയിട്ട് ജ്യോതിയും വന്നില്ല, തീയും വന്നില്ല. എന്റെ പൊന്നെ, എന്നെ കൊല്ലല്ലേ.